Okay, അപ്പോൾ എന്തായാലും നമ്മളുടെ കുറേ വിശേഷം നമ്മൾ അറിഞ്ഞു. ഇനിയാണ് നമ്മൾ ശരിക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു ഗെയിം സെഗ്മെന്റിലേക്ക് കയറാൻ പോകുന്നത് കേട്ടോ.
കേറുന്നു ഇതുവരെ ഇപ്പം വെറും അതെല്ലാം തോറ്റു, അതിനി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതുവരെ നമ്മൾ വെറുതെ വെറുതെ ഇപ്പൊ ശരിക്കും നമ്മളൊരു കുസൃതി ചോദ്യം റൗണ്ടിലേക്കാണ് ആദ്യം പോകാൻ പോകുന്നത്.
ഉം, ഉം, ഉം. ഞാൻ കുസൃതി ചോദ്യത്തിലൊക്കെ വളരെ വീക്കാണ്.
ചുമ്മാ കുറച്ച് അത് കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞു തന്നെ കുഴപ്പമില്ല.
മോനെ ഇവിടെ കൊണ്ടുവന്നിരുന്ന അവൻ പറയുമായിരുന്നു.
എന്നാലും വെറുതെ ഞാൻ ക്ലൂ ഒക്കെ തരാം.
ആ ഓക്കെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അടുക്കളയിൽ കാണപ്പെടുന്ന രണ്ട് രോഗങ്ങൾ.
അടുക്കളയിൽ കാണപ്പെടുന്ന രണ്ട് രോഗങ്ങളോ? അടുക്കളയിൽ കാണപ്പെടുന്ന രണ്ട് രോഗങ്ങൾ എന്താ?
ക്ലൂ തരട്ടെ?
ആരോഗ്യം.
ആരോഗ്യം എങ്ങനെ അടുക്കളയില്?
അടുക്കളയാണല്ലോ ആരോഗ്യത്തിന്റെ ബേസ് ആയിട്ടുള്ള രോഗം, ഡിസീസ് അല്ലേ?
രോഗം രോഗം ക്ലൂ തരാം.
ഉം.
ഇതിലൊന്നില്ലാതെ അടുക്കളയിൽ ഒന്നും നടക്കില്ല.
തീയോ? തീ, വെള്ളം,
തീ എവിടെന്നാ വരുന്നത്?
ഗ്യാസ്. അപ്പ് അറിഞ്ഞു.
ഉത്തരം, ഒരു ഉത്തരം പറഞ്ഞല്ലോ. എന്താണ്?
Gas stove.
Gas stove അല്ല, ഗ്യാസ്.
Gas, oh okay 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 gas.
പക്ഷെ രണ്ട് രോഗങ്ങൾ ഇനി ഒന്നുകൂടെ ഉണ്ട്.
ആ ഒന്നുകൂടെ ഉണ്ടല്ലേ?
ഇതും പക്ഷെ മാർക്ക് തരാൻ പറ്റില്ല, ഞാൻ പറഞ്ഞ പോലെ ആയിപ്പോയി.
പറഞ്ഞു പറഞ്ഞു. ഓക്കെ, ക്ലൂ ഉണ്ടോ അതിന്?
ആ ക്ലൂ എല്ലാവർക്കും
ഞാനിത് ആവശ്യമില്ലാത്ത സമയത്ത് ഇതിനെല്ലാം ഞാൻ ഉത്തരം പറയും, പക്ഷെ ഇപ്പൊ എനിക്കൊന്നും കിട്ടുന്നില്ല. ഉം.
എല്ലാവർക്കും പൊതുവേ അത് വേണം. ചിലർ വേണ്ടാന്ന് വെക്കുന്നവരുണ്ട്, പക്ഷെ എന്നാലും എല്ലാവർക്കും
ഉം. വേണം, ഒരു രക്ഷയില്ല.
പറയട്ടെ, ഷുഗറും ഗ്യാസും
ഉം. ഓ വെരി ഗുഡ്, നല്ല ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നല്ല, ഒരിക്കലും ഓർക്കുന്നില്ല. അടുക്കളയ്ക്കകത്ത് വെക്കുന്ന സാധനങ്ങളാണല്ലോ ഇതൊക്കെ.
സാധനങ്ങളാണ്. അതെ.
ഉം.
മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായി ഉള്ളത് എന്താണ്?
മരങ്ങൾക്കും ബാങ്ക്,
ഇത് ഈസിയാണ്, ഒന്ന് ആലോചിച്ചാൽ മതി, ഭയങ്കര ഈസി.
മരങ്ങൾക്കും ബാങ്കുകൾക്കോ?
ആ
ലീഫ്, ലീഫാണോ?
ലീഫ്.
ചെക്ക് ലീഫ് ഒക്കെ ഉണ്ടല്ലോ ബാങ്കിൽ.
ആ പക്ഷേ
മരത്തിനും ലീഫുണ്ട്. ബ്രാഞ്ച്, ബ്രാഞ്ച് അല്ലേ?
ബ്രാഞ്ച് ബ്രാഞ്ചാണ് നമ്മൾ ശരിക്കും ഉദ്ദേശിച്ചത്.
ആ ബ്രാഞ്ച്. ഓക്കെ. ആ ഓക്കെ.
എന്തായാലും അപ്പൊ ഒരു മാർക്ക് കിട്ടിയേ. നിങ്ങളുടെ ഒരു സാധനം അത് നിങ്ങളെക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്. എന്താണ്? അതായത് ചേച്ചിയുടെ ഒരു സാധനം ചേച്ചി ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഉപയോഗിക്കുന്ന മറ്റുള്ളവരാ.
ആണോ? അത് ക്ലൂ ഉണ്ടോ?
അതില്ലെങ്കിൽ നമ്മളില്ല.
എയറോ? എയർ
വേറെന്ത് ക്ലൂ തരാൻ പറ്റും? അടുത്ത ക്ലൂ പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഭയങ്കര ഈസി ആയിപ്പോ.
എൻ്റെ മനസ്സിലാവും. ഉം. നമ്മുടെ ഒരു സാധനം നമ്മളെക്കാളും യൂസ് ചെയ്യുന്ന മറ്റുള്ളവർ.
ഐഡന്റിറ്റി. ഇതിനേക്കാളും കൂടുതൽ പറയാൻ പറ്റില്ല.
എനിക്ക് അറിയില്ല.
പേര്
ഓ, പേ പേര് നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യില്ലേ? അത് സ്വന്തമായിട്ട് നമ്മൾ പേര് നമ്മളെല്ലാവരോടും പറയില്ലേ?
നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ വിളിക്കില്ലല്ലോ.
നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്യും, എല്ലായിടത്തും എഴുതും. ഉം, അതെ. ഇത് ഈ ചോദ്യം ഞാൻ അംഗീകരിക്കുന്നു, ഈ ചോദ്യം ഞാൻ അംഗീകരിക്കുന്നില്ല, റദ്ദാക്ക.
ക്യാൻസൽ ചെയ്യണമെന്നല്ലേ? റദ്ദാക്കിയിരിക്കുന്നു.
ഉം, അല്ല, കുസൃതി ചോദ്യമല്ലേ, നമുക്ക് എങ്ങനെ വേണേലും ചോദിക്കാം.
കുസൃതി അതാ.
ഉം.
ഓക്കെ, എന്നാലും കുഴപ്പമില്ല, ആ, നമ്മളത് കളഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
അടുത്ത് ചോദിക്കട്ടെ, ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏതാണ്?
ഉം. അങ്ങനത്തെ ഒരു അറിയിപ്പ് ഏതാ അപ്പൊ? ഓ, ഭയങ്കര ക്വസ്റ്റ്യൻ തന്നെ നിങ്ങളെ പ്രൊഡ്യൂസറുടെ. ആരും പോകാൻ ആഗ്രഹിക്കാത്ത ആരാ? നിലവറയല്ല, നിലവറ എല്ലാവരും ഇപ്പൊ പോകാൻ ആഗ്രഹിക്കുന്നതാണ്.
ആ, അതേമാതിരി ആലോചിച്ച് നോക്ക്. നിലവറ.
നിലവറ, പള്ളിയറ,
ആ,
നിലവറ ഉണ്ട്.
ക്ലൂ തരട്ടെ, കാ വച്ച് തുടങ്ങും.
ഉം.
ഇതൊരു വലിയ ക്ലൂവാ.
കൂതറ വല്ലതും ആണോ?
വേണമെങ്കിൽ നമുക്കൊരു അര മാർക്ക് കൊടുക്കാം അല്ലേ?
അങ്ങനെ
പക്ഷെ അതല്ല,
കലവറ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നതാണ്, നിലവറ നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നതാണ്.
ആ, കാ വെച്ചാണ് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു നോക്കൂ.
എനിക്ക് കിട്ടുന്നില്ല.
കല്ലറ.
ഓ, ഞാൻ അത്രയും പോയില്ല. കല്ലറ, വെരി ഗുഡ്.
അയ്യോ, നല്ല ക്വസ്റ്റ്യൻ.
ഇത് നല്ല ക്വസ്റ്റ്യൻ ആട്ടോ, നല്ല ക്വസ്റ്റ്യൻ ആണ്. പെട്ടെന്ന് കിട്ടുകയില്ല, നമ്മൾ അത്രയും അങ്ങോട്ട് ചിന്തിക്കില്ല.
അതാ
നമ്മൾ കല്ലറ എന്നൊന്നും.
അടുത്ത് വെക്കട്ടെ.
ഉം. കൊറേ ഉണ്ടല്ലേ?
ആ,
ഷോ.
ഒരാണിന് ആണിനോട് പറയാം, ഒരു പെണ്ണിന് ഒരാണിനോട് പറയാം, പക്ഷെ ഒരു പെണ്ണിനൊരു പെണ്ണിനോട് പറയാൻ പറ്റില്ല.
ഉം. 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 ഒരാണിന് ഒരാണിനോട് പറയാം, ഒരു പെണ്ണിന് ഒരാണിനോട് പറയാം, പെണ്ണിന് പെണ്ണിന് ഒരു പെണ്ണിനോട്
ഉം. ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനോട് പറയാൻ പറ്റില്ല.
ഒരു കാര്യം.
ആ കാര്യം ഈ ഇത് ഇതിന്റെ ഉത്തരം
കാര്യമാണോ? എന്താണ് എനിക്കറിയില്ല, ഞാൻ ആലോചിച്ചിട്ട് കാര്യമില്ല.
ഞാൻ <laughs> ആദ്യമേ തോൽവി സമ്മതിച്ചു എന്ന്.
ആദ്യമേ ഞാൻ തോൽവി, ഞാൻ ആദ്യം പറഞ്ഞില്ലേ എനിക്ക് കുസൃതി ചോദ്യങ്ങളൊന്നും, ഈ കുസൃതി ചോദ്യങ്ങൾ ഫുള്ള് എന്നോടിരുന്ന് പറയുന്ന മോനാണ്.
ആ
പക്ഷെ ഞാനൊന്നിനും ആൻസർ പറയാറില്ല, ഞാനത് ശ്രദ്ധിക്കാറുമില്ല ആക്ച്വലി. അങ്ങനെ ഒരു പരിപാടി. അതുപോലെ ചിന്നു തന്നെ എൻ്റെ നാത്തൂൻ സൗപർണ, അവൾക്കറിയാം കുറേ.
ആ
അവർ രണ്ടുപേരും ഇങ്ങനെ ഫുൾ ടൈം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ഇരിക്കെ.
പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറുമില്ല, എനിക്ക് അറിയില്ല ആൻസർ.
ആ പറയട്ടെ, കുമ്പസാരം.
അത് പക്ഷേ ഒരു കുസൃതി ചോദ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
കുസൃതി ചോദ്യം
കുമ്പസാരം എന്ന് പറയുന്നത് അതൊരു മതപരമായിട്ടുള്ള ഒരു കാര്യമാണ്, അത് വളരെ ഗൗരവമായൊരു കാര്യമാണ്.
അതാണ്, എന്നാലും നമ്മളത് വെറുതെ അത്
ഇത് പക്ഷെ കുസൃതി ചോദ്യം ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ലെവലിൽ ചിന്തിച്ചേനെ.
ആലോചിച്ചേനെ
പക്ഷെ ഞാൻ ഇത് കുസൃതി ആയതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് പോയില്ല.
പോയില്ല, സാരമില്ല. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ പെട്ടെന്ന് പൊട്ടുന്നത് നോക്കി വാങ്ങുന്ന സാധനം.
പെട്ടെന്ന് പൊട്ടുന്നത് നോക്കി വാങ്ങുന്നയാ?
ഉം.
അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്.
നമ്മൾ കുസൃതി ആയതുകൊണ്ട് അറിയില്ല. പെട്ടെന്ന് പൊട്ടുന്നത് നമ്മളങ്ങനെ പൊതു നമ്മൾ പൊട്ടുന്നത് നോക്കി നമ്മൾ വാങ്ങുമോ?
കുസൃതി അല്ലാത്ത രീതിയിൽ ആലോചിക്ക്. അതാ അങ്ങനെ ഒരു സാധനമുണ്ട്.
കലം കലമൊക്കെ നമ്മൾ പൊട്ടുന്നത് നോക്കി, നമ്മൾ പൊട്ടാത്ത നോക്കിയല്ലേ കലമൊക്കെ വാങ്ങും.
ആ, അത് അങ്ങനത്തെ ഒരു സാധനം തന്നെയാണ്.
എല്ലാ സാധനവും നമ്മൾ പൊട്ടാത്ത നോക്കിയാ വാങ്ങുക.
ഒരു സാധനം നമ്മൾ പെട്ടെന്ന് പൊട്ടുന്നത് നോക്കി വാങ്ങാറുണ്ട്, ഒരു ഒക്ടോബർ നവംബർ ഒക്കെ ആകുമ്പോൾ.
മുട്ടയാ? മുട്ട നമ്മൾ പക്ഷെ പൊട്ടുന്ന പൂ ഒക്ടോബർ നവംബർ ആകുമ്പോഴോ?
ഒക്ടോബർ നവംബർ ആവുമ്പോ. ആ, പടക്കം.
ഓ, ഒക്ടോബർ നവംബർ, അത് ഏപ്രിലിൽ നമ്മൾ വിഷുവിനും പടക്കം പൊട്ടിക്കില്ലേ?
അയ്യോ സോറി,
ഒക്ടോബർ നവംബർ മാത്രം.
ഞാൻ ദീപാവലി ആയിരുന്നു ഉദ്ദേശിച്ചത്.
ദീപാവലി. ഓ അത് ശരി ശരി. ഓ, അങ്ങനെ.
ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു റൗണ്ട് നമ്മൾ കുഴപ്പമില്ല, നമുക്ക് നമ്മ എല്ലാത്തിനും ഉത്തരം പറഞ്ഞ ഒരു രസമില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി.
സെഗ്മെന്റ് മാന്യമായിട്ട് പൊട്ടി. അല്ല, ഒന്നിനും ഉത്തരം പറയുന്നതിൽ രസമുണ്ട്.
ഒന്ന് പറഞ്ഞല്ലോ, കറക്റ്റായിട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
ഒ- ഒറ്റ ഒന്ന് പറഞ്ഞു, എങ്ങനെയാ അത് ഉന്തി തള്ളി ഒന്ന് പറഞ്ഞു കഷ്ടകാലത്തിന്.
കഴിഞ്ഞിട്ടില്ല, ഈ കുസൃതി ചോദ്യം മാറി ഇനി ഒരു അടിപൊളി വേറൊരു ഗെയിമായിട്ട് നമ്മൾ വരികയാണ്.
ഉം.
അതിന് നമുക്ക് കുറച്ച് പ്രോപ്പർട്ടീസ് വേണം.
ഉം.
ഓക്കെ, കളിക്കാം. റെഡിയല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടീസ് വന്നു. ഗെയിമിന് ആവശ്യമുള്ള ആരോഗ്യപരമായി ഗുണമുള്ള സാധനങ്ങളാണ് എല്ലാം.
ഓ, എല്ലാം നല്ല ഏഹ്, നല്ല നല്ല സാധനങ്ങളാണ് അല്ലേ? ആരോഗ്യപരമായ സാധനങ്ങൾ. ലെമൺ ഉണ്ട്, പാവയ്ക്കയുണ്ട്, മുളക്, എല്ലാം.
അതെ, പച്ചമുളക്, ഇഞ്ചി.
ജിഞ്ചർ. ആ
നാല് ചോദ്യങ്ങളെ ഞാൻ ചോദിക്കുന്നുള്ളൂ, സിമ്പിളാണ്.
ആ ഉം.
ഈ നാല് ചോദ്യം ഞാൻ ചോദിക്കുന്നതിൽ ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു, ചേച്ചിക്ക് അതിൻ്റെ ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഉത്തരം പറയാം, പറ്റില്ല അതിൻ്റെ ഉത്തരം എനിക്ക് പറയാൻ പറ്റില്ല എന്നാണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടമുള്ളൊരു സാധനം ചൂസ് ചെയ്യുക, അത് കഴിക്കുക.
ഉം. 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 എല്ലാം നല്ല ചൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ, അതെ. ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ കട്ടിയുള്ള ചോദ്യം, പേഴ്സണൽ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചോദിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ കഴിക്കുക.
ഓക്കെ Okay Okay.
okay, simple. ചോദിക്കട്ടെ, ഒട്ടും ഇഷ്ടമല്ലാത്ത സീരിയലിലെ ഒരു സഹ അഭിനേതാവ് പേര് പറയണം.
ആ ഉം. എനിക്കങ്ങനെ ഇഷ്ടമില്ലാത്ത ആരുമില്ല, എല്ലാവരും ഇഷ്ടമാണ്. ആരോടും അങ്ങനെ ഇഷ്ടക്കേടില്ല.
ഇഷ്ടക്കേടില്ല.
ജെന്യൂനായിട്ട് പറയണം, ആരോടും ഇഷ്ടക്കേടില്ല.
ശരി. ലൈഫിൽ ഏറ്റവും കൂടുതൽ ഈ നമ്മുടെ ജോലിയിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരാളോട് ദേഷ്യം തോന്നിയിട്ടുണ്ടാവും,
ആ ആ
ആ വ്യക്തിയുടെ പേര് പറയാൻ പറ്റുമോ?
അത് ഒരു വ്യക്തിയോടല്ല, ഇപ്പം ചിലപ്പോൾ നമുക്ക് പല വ്യക്തികളോടും പല സാഹചര്യങ്ങളിലും തോന്നാറുണ്ട്.
തോന്നും അല്ല, ഒരു ഒരു സാഹചര്യത്തിൽ ഒരാളുടെ പേര്.
അത് നമ്മളങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ, പറയണ്ട പറയണ്ട, പകരം ഇത് കഴിച്ചാൽ മതി.
അതുകൊണ്ട് ഞാൻ പറയുന്നു പറയുന്നില്ല. ആ, ഞാൻ കഴിച്ചോളാം. മുളക് തന്നെ കഴിക്കാം അല്ലേ?
സോഷ്യൽ മീഡിയയിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവോ?
ഇല്ല, ഞാൻ ആരെയും ബ്ലോക്ക് ചെയ്തിട്ടില്ല.
ആരെയും ബ്ലോക്ക് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ബ്ലോക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ആക്ച്വലി എൻ്റെ ഇൻസ്റ്റയൊക്കെ മോനാ നോക്കുന്നത്.
ആ,
ഞാൻ അപ്പോൾ ഞാനങ്ങനെ അങ്ങനെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ആ
ഓക്കെ, അപ്പൊ നമ്മുടെ ആ ക്വസ്റ്റ്യൻ പോയി. എപ്പോഴെങ്കിലും ചീത്ത വിളിക്കാൻ തോന്നിയൊരു സന്ദർഭം ജീവിതത്തിലുണ്ടായി, ദേഷ്യപ്പെട്ട് ഇറിറ്റേറ്റഡ് ആയി ഷൗട്ട് ചെയ്യുന്ന അത് ഏതെങ്കിലും ഒരു സന്ദർഭം പറയാൻ പറ്റുമോ?
ഉം, ചീത്തവിളി മീൻസ് എന്താണ്? അത് ഒത്തിരി സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. പറയാനായിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ ചോദിച്ചാൽ ഓർക്കുന്നില്ല. ച- പല സന്ദർഭങ്ങളിലും നമുക്ക് ചിലപ്പം ഇപ്പോൾ നമ്മൾ പുറത്ത് പോകുമ്പോഴും പബ്ലിക്കിൻ്റെ മുന്നിൽ പലപ്പോഴും ചില സമയത്ത് നമ്മുടെ പ്രശ്നങ്ങളായിരിക്കില്ല, പുറത്തുള്ള ആളുകളെ ഓട് പെരുമാറുന്ന രീതികൾ വളരെ മോശമായിട്ടൊക്കെ.
ഉം. അതെ, അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് പറയാൻ പറ്റുമോ? അതായത് അങ്ങ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി
ഇൻസിഡൻറ്റ് പറയാൻ പ ആ, ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു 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 കുട്ടീനെ ഒരമ്മ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നത് കണ്ട് കണ്ടു.
ബേസ്റ്റ് ഔട്ട് ആയ ഒരു ആ.
അത് വഴിയിലിങ്ങനെ ഇരിക്കുന്ന ഒരു ലേഡിയാണ്, അവരെ കുട്ടിയാണെന്ന് തോന്നുന്നു, നമുക്കറിയാൻ പറ്റില്ല ഇപ്പം പലരും കുട്ടികളൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഞാനും മോനും കൂടി ഇങ്ങനെ പോവുമായിരുന്നു. പോകുമ്പോൾ ഇങ്ങനെ ഈ കുട്ടിയെ ഭയങ്കരമായിട്ട് അവർ നമ്മൾ കുറച്ച് സമയമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കയറി ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഉം. അതെയോ?
ആ അത് ആ കുട്ടിക്ക് കുട്ടിക്ക് എന്താ അത് വിശന്നിട്ട് കരയുന്നതാണ്.
അപ്പൊ ദേഷ്യമായി.
അപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ ഫുഡുണ്ട്, അവർ കഴിക്കുന്ന ആ കുട്ടിക്ക് കൊടുക്കുന്നില്ല, ഒരു ഉരുള പോലും. അവർ കിടന്ന് കരയുക. അപ്പോൾ നമ്മൾ കുറേ പറഞ്ഞു അവരുടെ അടുത്ത് ഫുഡ്, പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിച്ചു. ആ കുട്ടിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല, അവരെന്തൊക്കെയോ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാനും മോനും പറഞ്ഞു നമ്മൾ കുട്ടിക്ക് ഫുഡ് കൊടുക്കും, നമ്മൾ ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഫുഡ് കൊടുത്തു. അപ്പോൾ അവരോട് ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിച്ചു. അത് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം.
സംസാരിച്ചു.
അങ്ങനത്തെ കുറേ കാര്യങ്ങൾ തോന്നിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ഇപ്പം നമ്മൾ പലപ്പോഴും പുറത്തു പോകുമ്പോൾ അധികവും ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഈ പബ്ലിക്കായിട്ട് ഇപ്പം നമ്മൾ ചിലപ്പോഴൊക്കെ ചില ആളുകൾ വളരെ ക്രൂരമായിട്ട് ഇപ്പോൾ സ്വന്തം ബന്ധുക്കളായിരിക്കും, അമ്മയായിരിക്കും അച്ഛനായിരിക്കും, പക്ഷെ ചില സന്ദർഭത്തിൽ ഈ ഇതുപോലെ സഹോദരനോ സഹോദരി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം പിന്നെ ചില സമയത്ത് നമ്മുടെ നമ്മുടെ കൂടെ സഹായി നിൽക്കുന്ന ആൾക്കാരോട് ചിലർ പെരുമാറുന്നത് കാണുമ്പം എല്ലാ സ്ഥലങ്ങളിലും അതൊക്കെ കാണുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട് മാനസികമായിട്ട്.
ഉം. പക്ഷെ അങ്ങനെ നമുക്ക് റിയാക്ട് ചെയ്യാനൊരു ധൈര്യം വേണം അല്ലേ?
റിയാക്ട് ചെയ്യാറുണ്ട് ചില സ്ഥലങ്ങളിൽ, റിയാക്ട് ചെയ്യാറുണ്ട്.
അത് നന്നായിട്ടുള്ള ആളാണല്ലേ?
ആ ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. ഇപ്പം ഞാനത് ഇപ്പം ആക്ച്വലി എനിക്ക് കുറവാണത്.
ആ.
പക്ഷെ എൻ്റെ അച്ഛനിൽ നിന്ന് ഞാനത് പഠിച്ചത്. അച്ഛൻ എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്യുന്ന ആളാണ്.
ഉം.
ഇപ്പോൾ എന്തെങ്കിലും ഇപ്പം മോശമായൊരു കാര്യം കണ്ടാൽ അച്ഛൻ ഒന്നും നോക്കാതെ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം ഉം.
ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ വളരെ ക്ഷമയാണ്. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അധികം റിയാക്ട് ചെയ്യാറില്ല.
ഉം.
ഇപ്പം ഞാനൊരു ന്യൂസ് റീഡറൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ എന്ത് കണ്ടാലും റിയാക്ട് ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ ഇപ്പം എനിക്കതിന് ഇപ്പം എനിക്ക് തന്നെ എന്നോട് മോശം തോന്നുന്നുണ്ട്. ഞാനത് ഇപ്പം കുറഞ്ഞു എനിക്ക്.
ഉം. ഓക്കെ.
ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം നമ്മൾ ചെയ്താലും ഒരു പക്ഷേ നമ്മൾ ന്യായമായ കാര്യത്തിന് നിന്നാൽ പോലും ചിലപ്പം നമുക്ക് സപ്പോർട്ടിന് പകരം ദോഷമായിട്ട് വരാറുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം ഞാൻ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
അങ്ങനെയുള്ള പല സന്ദർഭം ഇപ്പം ഈ ചോദിച്ച ക്വസ്റ്റ്യൻ പല സന്ദർഭങ്ങളിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒരു കാര്യം അന്ന് നമ്മൾ വല്ലാതെ ഭയങ്കര വിഷമമായി പോയി.
തോന്നിയിട്ടുണ്ട്.
ആ കുട്ടിയോട് കാണിക്കുന്ന കാണുമ്പോൾ ഭയങ്കര വിഷമമായി പോയി.
ഉം.
അപ്പം അങ്ങനെ പറയേണ്ടി വന്നു. കാരണം ഇപ്പം ഇങ്ങനെയുള്ള ആളുകളോടൊന്നും ആരും സംസാരിക്കില്ല. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളില്ല.
ഉം.
അത്തരത്തിലുള്ള വളരെ മോശമായ കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ പ്രതികരിക്കാൻ തയ്യാറ് തന്നെയാണ്.
ഉഹും.
മോനും അങ്ങനെ തന്നെയാണ്. അവനും പ്രതികരിക്കാൻ, അവന് വളരെ ക്ഷമയുള്ളൊരു മനുഷ്യനാണ്, അനാവശ്യമായിട്ടൊന്നും.
ഉം.
പക്ഷേ ഇത്തരം ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കത് മാനസികമായിട്ട് ഇപ്പോൾ പറയുമ്പോൾ പോലും എനിക്കത് വിഷമമുണ്ട്. നല്ല വിഷമമായി പോയി ആ കുട്ടിയോട് അന്ന് കാണിച്ചു കണ്ടപ്പോൾ.
ഉം.
അങ്ങനെ ഒരു സന്ദർഭത്തിൽ നല്ല ദേഷ്യത്തിൽ പറയേണ്ടി വന്നിട്ടുണ്ട്.
ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എത്ര പ്രണയ അഭ്യർത്ഥനകൾ കിട്ടിയിട്ടുണ്ട്?
അത് ഇപ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പലരും ഇങ്ങനെ പ്രണയാഭ്യർത്ഥനകളൊക്കെ നടത്തും.
ആ. ആ. ആ.
കുറേ കിട്ടിയിട്ടുണ്ട്.
അതിലൊരാളുടെ പേര്?
അങ്ങനെ ഇപ്പൊ പേര് പറയാൻ
പേര് പറയാൻ പറ്റില്ലെങ്കിൽ കഴിക്കണം.
പേര് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികവും ഇപ്പൊ പേര് നോക്കണമെന്നില്ല.
ആ.
ആക്ച്വലി ഇപ്പോൾ ഇതിലൊക്കെ വരുന്ന മെസ്സേജും അതും ഇതും അങ്ങനെയൊക്കെ കുറെ കണ്ടിട്ട് പിന്നെ നമ്മളറിയുന്ന ആൾക്കാരും ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ നമ്മളെന്തിനാ വെറുതെ അവരുടെ പേര് പറഞ്ഞ അവര്
പേര് പറയണ്ട, കഴിച്ചാ മതി. പാവയ്ക്ക കഴിക്കോ?
അപ്പൊ കഴിക്കാം, അവയ്ക്ക് കഴിക്കാം.
ഇഷ്ടാണോ പാവയ്ക്ക?
പാവയ്ക്ക എനിക്കിഷ്ടം.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഗെയിം കളിച്ചു.
ഉം അടിപൊളിന്ന് ആതിര വെറുതെ പറയുന്ന മൊത്തം തെറ്റ്.
നല്ല അടിപൊളി എന്ന് വെച്ചാൽ അല്ല, നമ്മൾ ജസ്റ്റ് നമുക്കിത് ഫണ്ണായിരുന്നു അത്രേ ഉള്ളൂ.
ഉം, തീർച്ചയായിട്ടും അത് കറക്റ്റാണ്.
അല്ലാതെ ഇത് നമ്മൾ ജയിക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ല, അത്രേ ഉള്ളൂ.
ശരിയാ ശരി, അത് അങ്ങനെ ഉം വാ ആ ആ വായിക്കുമായിരുന്നു.
അപ്പൊ എന്തായാലും ആ, പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന, നോവൽസ് ഒക്കെ വായിക്കും. ഏറ്റവും ഇഷ്ടമുള്ളൊരു ബുക്ക് ഏതാണ്?
എനിക്ക് മാധവിക്കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. ആ മാധവിക്കുട്ടിയുടെ ഒരുവിധം എല്ലാ ബുക്കുകളും വായിക്കാറുണ്ട്.
ഇഷ്ടമുള്ള റൈറ്റ്. ആ ആ
ഒരുവിധം എല്ലാ ബുക്കുകളും വായിക്കാറുണ്ട്. പക്ഷെ മാധവിക്കുട്ടിയോട് ഏഹ്, കുറച്ച് ആരാധന, ഞാൻ ആരാധിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്.
കൂടുതലാണല്ലേ?
അപ്പം അവരുടെ ഏഹ്, പല കഥകളും എനിക്ക് ഈ എന്താ പറയുക, നമ്മൾ മണ്ണിൻ്റെ മണമുള്ള കഥകൾ എന്ന് പറയുന്ന കഥകളാണ് അവരുടേത്.
ഉം. ഉം.
അപ്പോൾ വളരെ സിമ്പിളായിട്ടും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും പിന്നെ നം ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ തറവാട്ടിലൊക്കെ ആ തറവാടൊക്കെ ആയിട്ട് എനിക്കൊരു സാമ്യം തോന്നും ആ കഥകൾ വായിക്കുമ്പോൾ.
അതെ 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 വായിക്കുമ്പോ.
എൻ്റെ അമ്മൂമ്മയെ പറ്റിയും ഒക്കെയുള്ള ഓർമ്മകൾ വരും. അപ്പോൾ ഈ ഇതിൽ ഈ പറഞ്ഞ പോലെ മാധവിക്കുട്ടിയുടെ കഥകളിലെ പോലെ ഞാൻ കുറച്ച് സ്വപ്നജീവിയായിട്ടുള്ള ഒരാളാണ്, കൃഷ്ണഭക്തിയാണ്.
ആ ആ കൃഷ്ണ ഭക്തയാണ്
അപ്പോൾ എനിക്ക് ആ കഥകളിൽ ചിലപ്പോഴൊക്കെ ഞാൻ തന്നെ ഉണ്ടെന്നും എൻ്റെ പോലെയൊക്കെ തോന്നും എനിക്ക്.
തോന്നുന്നു.
അപ്പോൾ അതുകൊണ്ട് അവരോടൊരു എനിക്കൊരു വല്ലാത്തൊരു ആരാധനയാണ് ചെറുപ്പം മുതലേ മാധവിക്കുട്ടിയോട് എനിക്ക്.
ആ ഞാനങ്ങനെ ബുക്ക് വായിക്കുന്ന ആളല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ആ അടിപൊളി.
സുഗതകുമാരി അമ്മയെ കണ്ടിട്ടുണ്ട്, ഒ എൻ വി കുറുപ്പ് സാറിനെ കണ്ടിട്ടുണ്ട്. ദൂരദർശനിലായിരുന്ന സമയത്ത് അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങാനും എനിക്ക് പറ്റിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പം ആ, സുഗതകുമാരിയുടെ ഒക്കെ കവിതകളൊക്കെ ഞാൻ കുറേ നോക്കാറുണ്ട്. അമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ. അപ്പം അങ്ങനെ ഉം, ഉം, നമ്മുടെ എം ടി അവരുടെ കഥകൾ.
ആ
അപ്പം അങ്ങ് അച്ഛൻ നന്നായിട്ട് വായിക്കും, മോനും നന്നായിട്ട് വായിക്കും, പറഞ്ഞ ഹസ്ബൻഡും നന്നായിട്ട് വായിക്കും, ഹസ്ബൻഡ് അച്ഛൻ ഇവരൊക്കെ ഇങ്ങനെ ഈ ഇത്തരം വായനയുടെ വഴിയിലുള്ള ആളുകൾ.
ആ വായനയുടെ
അപ്പം ഒത്തിരി ബുക്സ് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഞാൻ വായിക്കാറുണ്ട്.
ഉം
പക്ഷെ ഇപ്പം എനിക്കത് കണ്ടിന്യൂസ് ആയിട്ടൊരു കഥ, ഇപ്പം മോൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ, മോൻ ഇപ്പം പ്ലസ് ടുവിനൊക്കെ പഠിക്കും, അവൻ തൃശ്ശൂരാണ് പഠിച്ചത്.
ഉം ഉം
അന്ന് അവൻ ചെയ്യുന്നത്, അവന് ഏഹ്, ഒരു മലയാളം ബുക്കും ഒരു ഇംഗ്ലീഷ് ബുക്കുമായി വാങ്ങും. ട്രെയിനിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ വരെ ഫുൾ വായിച്ച് തീർത്ത് അവൻ വരും.
വായിച്ചു.
പിന്നെ അച്ഛൻ ചെറുപ്പത്തിൽ ഇവന് പത്ത് കഥകൾ അച്ഛൻ പറഞ്ഞു കൊടുക്കും. അച്ഛൻ പെട്ടെന്ന് പെട്ടെന്ന് കഥകൾ ഉണ്ടാക്കും.
ഉം ഉം ഉം
പത്ത് ഇംഗ്ലീഷ് കഥയും പത്ത് മലയാളം കഥയും പറഞ്ഞിട്ടാണ് അവൻ ഉറങ്ങുന്നത്. അപ്പം അവനും വായനയോട് ഒരു താല്പര്യമുണ്ട്.
ഓക്കെ.
അപ്പോൾ വായന എപ്പോഴും എൻ്റെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇപ്പം കുറഞ്ഞു. പിന്നെ മാധവിക്കുട്ടിയോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട്, അവരുടെ കഥകളോടും പ്രത്യേകിച്ചൊരു ഇഷ്ടമുണ്ട്.
ഉം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മൊബൈൽ ഫോൺസ് ഒക്കെ വന്നപ്പോ ഏറ്റവും പോയത് ഈ നമ്മളുടെ വായനയാണ് അല്ലേ?
ആ അതെ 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 അതെ.
അത്
എന്തായാലും ചേച്ചി, അപ്പോൾ ഒരുപാട് സന്തോഷം നമ്മൾക്ക് ഒരു ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ നമ്മുടെ കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിൽ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. ആ, എന്താ പറയുക, വളരെ ജെന്യുവിൻ ആയിട്ട് ഉള്ളിത്തട്ടി തന്നെ കാര്യങ്ങൾ നമ്മളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൽ ഒരുപാട് എന്താ പറയുക സന്തോഷവും സ്നേഹവും. ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല പ്രൊജക്ട്സുകൾ വരട്ടെ, എപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ കിട്ടട്ടെ, സീരിയലാണെങ്കിലും ഒരുപാട് ഒരുപാട് നല്ല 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 അവസരങ്ങൾ എത്തുന്ന എന്നും നമ്മൾ പ്രേ- മലയാളി പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you, സന്തോഷം. ഉം.
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് സവിത ചേച്ചി നമുക്ക് വേണ്ടി ഒരു പാട്ടും കൂടി പാടിത്തരും.
ഉം. എനിക്ക് അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്.
ആ പറയൂ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
എനിക്ക് ഉം, ആ, ഇത്രയും കാലം ഈ അഭിനയരംഗത്ത് നിൽക്കാൻ പറ്റിയതിനും എനിക്ക് അതിനവസരം തന്ന എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. ആഹ് എല്ലാ കാലത്തും ഇതുപോലെ അതിലെ പറഞ്ഞ പോലെ അഭിനയിക്കാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ ഉം, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Kairali T വിക്ക് പ്രത്യേകിച്ചും ഇവിടെ വന്നതിനും ഏഹ് എനിക്കൊരു അവസരം തന്നതിലും വളരെ നന്ദി. അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞാൽ അതിലും സന്തോഷം, വളരെ സന്തോഷം. ഇനി എന്താണ്
ഇനി നമുക്കൊരു പാട്ട് പാട്ട് പാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു.
പാട്ട്? ഞാൻ പാടുന്നത് വളരെ മോശമായിരിക്കും, വളരെ മോശമായിരിക്കും.
വലിയൊരു ഗായികയൊന്നും അല്ല, കുഴപ്പമില്ല, രണ്ട് ലൈൻ
പാട്ട് പാടാൻ അറിയില്ല, പാടാം, പക്ഷെ ഭയങ്കര ബോറായിരിക്കും.
കുഴപ്പമില്ല.
ആദ്യം തന്നെ പറയണം ബോറായിരിക്കും, പക്ഷെ എന്നാലും പാടാം.
ബോറാണെങ്കിൽ ഞാൻ പറയാം ബോറാന്ന്. ആ,
എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊര പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊര പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു. വെറുതെ കയ്യടിച്ചു.
ഇതെന്താണ് പ്രേക്ഷകര് പറയട്ടെ, ഒരിക്കലും അല്ല, അടിപൊളിയായിരുന്നു. ബ- മോശാണ് മോശാണ്,
പാട്ടറിയില്ല, ഞാൻ ആദ്യം പറഞ്ഞ അതുകൊണ്ടാണ്. നമ്മളെ വീട്ടിലെല്ലാവരും പാടുന്ന ആൾക്കാരാട്ടോ, പക്ഷെ എനിക്കറിയില്ല.
ഇല്ല മോശമല്ലായിരുന്നു മോശമല്ലായിരുന്നു, നല്ല പാട്ടായിരുന്നു. ഒരു ഒരു കവിത പോലത്തെ ഒരു രീതിയിലേക്ക് പോയി, നല്ലായിരുന്നു, അടിപൊളി. അപ്പോൾ എന്തായാലും thank you so much.
Thank you,
എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ അല്ലേ?
thank you.
നമുക്കും ഇനി ഒരുപാട് പ്രോജക്ട്സുകൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, നമുക്ക് അങ്ങനെ ഏഹ്, ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഓക്കെ,
എൻ്റെ മരുമകളുടെ കൂടെ എനിക്കും ഒത്തിരി പ്രോജക്ട്സ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
ഇന്റർവ്യൂ ചെയ്തു, അതെ.
അപ്പോൾ ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി എല്ലാവർക്കും.